തെറ്റിക്കാതെ വീണ്ടും ആ ദിവസം സുഭദ്രേ സുഭദ്രേ ദാ വരുന്നു വന്ന് എത്തിയിരിക്കുന്നു എന്താ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം പറയാം മാസപിരിവുകാരും ആഴ്ച പിരിവുകാരും സമയം തെറ്റാദ്യത്തൊന്ന് ആദ്യത്തെ ഞായറാഴ്ചയാണെന്ന് എങ്ങനെയും പറഞ്ഞു നിർത്താം പക്ഷേ മലയാളമറിയ തമ്മാച്ചുമാർ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും അതൊക്കെ പോട്ടെ ഇന്നലെ പറമ്പിൽ നിന്ന് തേങ്ങ വെട്ടിയല്ലേ എത്രയുണ്ടായിരുന്നു മുഖത്ത് നോക്കി സത്യം പറയുന്നു അഞ്ഞൂറ്റി രണ്ട് എന്നിട്ട് അതവിടെ രണ്ടെണ്ണം നമുക്ക് തന്നു ബാക്കി അതിൻ്റെ ഉടമസ്ഥൻ കൊണ്ടുപോയി ഇന്നും ആ സുഭദ്രെ നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അതിനെതിരൊന്നും പറയരുത് കേൾക്കട്ടെ ഞാൻ നമ്മുടെ മകളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു അതല്ല വിവാഹം തീരുമാനിച്ചു ആര് വരാൻ വിളിക്കുന്നവരൊക്കെ വരും അതല്ല അതൊക്കെ പിന്നെ പറയാം വല്ലാത്ത വിശപ്പ് നീ പോയി കഞ്ഞി വിളമ്പ് ഞാൻ പുറത്തു പോയി കഴിച്ചിട്ട് വരാം ആ പിന്നെ മറ്റൊരു കാര്യം നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്

ഇതാരും ബ്രോക്കറോ ബ്രോക്കറുടെ കാര്യം ഞാൻ ഇപ്പൊ അങ്ങോട്ട് മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ അപ്പോഴേക്കും അല്ല മിൽക്കാനാ ദൈവമേ ആനപ്പാല് ഉറങ്ങിയോ ആ കറവക്കാരനെ സമ്മതിച്ചു കൊടുക്കണം ആ ബ്രോക്കറേ പറഞ്ഞ കാര്യം എന്തായി എന്റെ മകൾക്ക് പറ്റിയ നല്ല ബന്ധം എല്ലാം തരപ്പെട്ടോ

നല്ല നല്ല ഈ ഈ ഈ ഈ നോക്കിക്കേ കൊള്ളാം പയ്യൻ പയ്യൻ ഇഷ്ടപ്പെട്ടു നോക്കട്ടെ നമ്മുടെ മകൾക്ക് ചേരുന്ന എനിക്കും ഞാൻ ഞാൻ കല്യാണം നടത്തും സാധ്യമല്ല ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സമ്മതിക്കില്ല സുഭദ്രേ നമുക്ക് വലിയ ഓഡിറ്റോറിയത്തിലും വെച്ച് നടത്തിയാ പോരെ പയ്യൻ നല്ല ആയിരിക്കണം ഇത് നോക്ക് കൊള്ളാം കുഴപ്പമില്ല തറവാട് എങ്ങനെ വലിയ തറവാടിത്തം ഇല്ലെങ്കിലും തള്ള നല്ല ഒന്നാന്തരം തറവാടിയാണ് പിന്നെ തന്തയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഈ ബന്ധത്തിന് അങ്ങ് സമ്മതിക്കും അല്ല അകത്ത ഒരു പീഡന കേസില് പുള്ളി അകത്തായി പോയി ബ്രോക്കറേ ആ പേടിക്കണ്ടെന്ന് കല്യാണ തലന്ന് നമുക്ക് ജാമ്യത്തിൽ ഇറക്കാം കല്യാണം കഴിഞ്ഞിട്ട് കക്ഷി വേണ്ട ഇവിടെ തന്നെ തീറ്റി പോറ്റിക്കോ അതല്ല ഈ ബന്ധം പോളും അതൊക്കെ പോട്ടെ ഈ പെൺകുട്ടി എവിടെ കണ്ടില്ലല്ലോ അവള് കുളിച്ചുകൊണ്ട് നിൽക്കുകയാ വിളിക്കണോ അയ്യോ അത് വേണ്ട ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം അത് വേറെ ദിവസം വന്നാൽ മതി ആ ഞാൻ ബ്രോക്കറുടെ പുറത്ത് വണ്ടി കയറ്റിട്ട് വരാം കഥ അടച്ചേക്ക് അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ പല തെണ്ടുകളും വരുന്ന വഴിക്ക് നിന്റെ അച്ഛനെ ഞാൻ കണ്ടിരുന്നു അയ്യോ അച്ഛനും രാഘവേട്ടനും തമ്മിൽ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു നിന്റെ അച്ഛനെ കണ്ടപ്പോൾ ഞാൻ രാഘവേട്ടാ എന്നിട്ട് എന്നിട്ട് ഞാൻ ഒരു ഒളിച്ചിരുന്നു അച്ഛൻ പോയതിനു ശേഷം ഞാൻ ഇങ്ങോട്ട് എന്തെങ്കിലും തീരുമാനമായോ അങ്ങനെ അതിനൊരു കേട്ടു ശരിയാ നിന്റെ പ്രാർത്ഥന കേട്ടു എന്റെ ജോലിയിൽ നിന്നും പിരിച്ചു വിട്ടോ ഇപ്പോ ഈ ഉദ്ദേശം പറയാം എന്റെ രാഘവേട്ടനെ കാണാൻ എന്റെ രാഘവേട്ടനെ കാണാൻ എത്ര സുന്ദരനാ രാഘവേട്ട ഓ അല്ല പണ്ട് കുട്ടിക്കാലത്ത് ആ കാണുന്ന കായൽ കൂടി ശമ്പവും വെച്ച് കക്കയും കല്ലും പിറക്കി പുഴിമണ്ണിൽ കളിവീടുണ്ടാക്കി ലോറിയും കാറും വെച്ച് കളിച്ചു നടന്ന ആ പഴയ കുട്ടിക്കാലം എന്താ രാഗവേട്ടാ ആലോചിക്കുന്നേ പറയോ ഒന്ന് പോടി രാഘവേട്ടൻ ഒന്ന് ഓർത്തോ ഈ വരുന്ന കന്നിമാസത്തിൽ എന്റെ താലി കെട്ടിയില്ലെങ്കിൽ ആ നിമിഷം ഞാൻ ഒരു ഒരുപുഴം കയർടുത്ത് ഉത്തരത്തിലോ കാണിക്കരുത് കെട്ടിരുത് കെട്ടി ആടാനും ഞാൻ മടിക്കില്ല ശ്രീദേവിട്ടും കാണൂന്ന് നല്ല ീത്തപ്പേരിലെ കുടുംബമായത് ഇതാരെങ്കിലും കണ്ടാൽ മേലാളി പൂമുഖത്ത് വെച്ച് ഇത് ആവർത്തിക്കരുത് അമ്മേ അകത്ത് റൂമുള്ള കാര്യം എന്റെ മകൾ മറക്കേണ്ട രാഘവ നീ ഇന്ന് ക്ലാസ് എടുക്കാൻ പോയില്ലേടാ ഓ ഒരു ദിവസം ക്ലാസ് എടുത്തില്ലെന്നും പറഞ്ഞു മാനൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ലല്ലോ അതുകൊണ്ടല്ല നീ ചെന്ന് ക്ലാസ് എടുത്ത് കഴുകി കൊടുത്തെങ്കിലേ ഇവിടത്തെ അടുപ്പിൽ തീ പുകയൂ അതുകൊണ്ട് അയ്യോ തോന്നുന്നു അമ്മാച്ചനോ അയ്യോ അല്ല അമ്മേ അച്ഛനാണെന്ന് തോന്നുന്നു പേടിക്കണ്ട ഞാൻ കരുതി തന്നെയാ വന്നിരിക്കുന്നത് രണ്ടിലൊന്ന് എനിക്കിന്ന് അറിയണം എവിടെ തുറക്കാൻ കാരണം ഒളിച്ചിരിക്കാൻ ഒരു തലം സത്യം മാത്രമേ ൂ എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു ഇനി ഒന്നും എന്നിൽ നിന്ന് മറച്ചു വെക്കണ്ട പറയടി എന്റെ പോക്കറ്റിൽ കിടന്ന ചീപ്പ് എവിടെ അയ്യോ എന്ത് പറ്റി മോളെ

തറയിൽ തറയിൽ വെച്ചാൽ വെച്ചാൽ മണ്ണ് പറ്റും പറ്റും എണ്ണ എന്ന രീതിയിൽ വളർത്തു എന്നിട്ടിപ്പോ ഇപ്പോൾ പറ്റേണ്ടത് തന്നെ പറ്റി ഈ വരുന്ന കന്നിമാസത്തിൽ നീ ഇവരുടെ കഴുത്തിൽ താലികെട്ടണം എന്തുകൊണ്ട് അത്രയും നീട്ടിക്കൊണ്ട് പോകണോ ചിങ്ങത്തിലാകരുതോ പക്ഷേ ഒരു കണ്ടീഷൻ ഈ നിമിഷം നിങ്ങളെ വീട്ടിൽ നിന്ന് തരണം എന്താ തൃപ്തിയായില്ലേ എന്റെ മരുമകന് ആ സുഭദ്രെ വരൂ നമുക്ക് ഇറങ്ങാം